Thank you.
ജില്ലാ കലോത്സവം നടക്കുകയാണ്. അപ്പൊ എല്ലാ വർഷത്തെയും പോലെ പോലീസിന്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ വർഷവും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്. പതിമൂന്ന് വേദികളിലായിട്ടും അതുപോലെ ഫുഡ് കോർട്ടിലായിട്ടും നടക്കുന്ന എല്ലാ സ്ഥലത്തും നമ്മൾ പോലീസിന്റെ പ്രസൻസ് കൃത്യമായിട്ടുണ്ട്. ഇപ്പൊ ട്രാഫിക് നിയന്ത്രണത്തിലാണെങ്കിലും അതുപോലെ ജഡ്ജ്മെന്റിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഇവിടുത്തെ സംഘാടക സമിതിയുടെ കൂടെ എല്ലാ കാര്യത്തിലും നമ്മളൊപ്പമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജനമൈത്രി പോലീസിന്റെ ഭാഗമായിട്ട് എല്ലാ കൊല്ലവും നമ്മളിങ്ങനെ കുട്ടികൾക്കും കാണാൻ വരുന്നവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് പലതരം പരിപാടികൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ഒരുപാട് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. ഇപ്പൊ ഈ വർഷം കുറച്ച് ലേറ്റ് ആയെങ്കിലും നമ്മളിപ്പോൾ ഇതാ ജനമൈത്രി പോലീസിന്റെ ഭാഗമായിട്ട് രാത്രിയിൽ ചുക്ക് കാപ്പിയും ബിസ്ക്കറ്റും ഇവിടെ നമ്മളെ പോലീസ് കൺട്രോൾ റൂമിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോ കൊടുക്കുകയാണ്. അതിൽ നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു.
കാലം നമ്മിൽ തന്നൊരേ വരം സുദീപ്തമേ സ്വയംവരം, സ്വപ്നം പോലിന്നീ സമാഗമം, മനം മുഖം സുഹാസിതം, ഉയിരുകളലിയുന്നുവോ മുകിൽ കുടഞ്ഞ മാരിൽ, ഇനി അനുരാഗമാം മധുരമറിഞ്ഞിടാം, വിരലുകൾ കോർത്തിടാം, അരികിലിരുന്നിടാം സദാ, കണ്ണിൽ കണ്ണിൽ കനവലിഞ്ഞു കടലുപോലെ പ്രണയമായി ഈ സുദിനമാനന്ദമാ.
അടിപൊളി.
ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരം പതിനഞ്ച് എൺപത്തി ഒമ്പത്.
നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥി നിന്നെ പ്രതീക്ഷിച്ചു നിന്നു. ഒരു കൃഷ്ണ തുളസി കതിരുമായി ഇന്നു ഞാൻ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു. നീ ഇതു കാണാതെ പോകയോ, നീ ഇതു കേൾക്കാതെ പോകയോ. നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥി നിന്നെ പ്രതീക്ഷിച്ചു നിന്നു. ഒരു കൃഷ്ണ തുളസി കതിരുമായി ഇന്നും ഞാൻ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു. നീ ഇതു കാണാതെ പോകയോ, നീ ഇതു കേൾക്കാതെ പോകയോ? നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ ആ.
അടിപൊളി, അടിപൊളി.
നന്നായിട്ട് ഇപ്പോഴും.
എല്ലാരും.